റോഡിലിറങ്ങിയ കാട്ടാനയെ കാണാൻ മുന്നിൽ പോയി നിന്ന യുവാവിനെ കാട്ടാന ഓടിച്ചു. ഓട്ടത്തിനിടയിൽ റോഡിൽ വീണു. പിന്നാലെ എത്തിയ ആനയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ് സംഭവം. കെക്കനഹള്ളി റോഡിലാണ് ആന ഇറങ്ങി നിന്നത്. ഇതോടെ വാഹനങ്ങളെല്ലാം ഇരുവശത്തും നിർത്തിയിട്ടിരുന്നു. ആളുകളും റോഡിലിറങ്ങി നിന്നു. ഇതിനിടയിലാണ് യുവാവ് ആനയ്ക്കെതിർവശം ഒറ്റയ്ക്ക് പോയി നിന്നത്. പെട്ടെന്ന് ആന പാഞ്ഞു ചെല്ലുകയായിരുന്നു. പ്രാണരക്ഷാർത്ഥമുള്ള ഓട്ടത്തിനിടയിൽ യുവാവ് വീണുപോയി. ഇതോടെ ആന മുകളിലൂടെ ചവിട്ടി കടന്നു പോവുകയായിരുന്നു. ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മലയാളിയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും ഒരാളുടെ പ്രകോപനത്തിൽ അക്രമാസക്തനായ ആന പെട്ടെന്ന് തന്നെ കാട് കയറിയതുകൊണ്ട് മറ്റു യാത്രക്കാർ രക്ഷപ്പെട്ടു. News desk, Malayalam television.
അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.